ഹലോ നമസ്കാരം, welcome back to Make Studio. Asia കപ്പിൽ തകർപ്പൻ ജയത്തോടു കൂടി തുടങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ ആതിഥേയരായിട്ടുള്ള യു എക്കെതിരെ ഒൻപത് വിക്കറ്റിന് തകർപ്പൻ ജയമാണ് സൂര്യകുമാർ യാദവിന്റെ സംഘം തങ്ങളുടെ ഏഷ്യ കപ്പ് സീസൺ ഓപ്പണിംഗ് മാച്ചിൽ നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ചൈനാമാൻ ബൗളറായിട്ടുള്ള കുൽദീപ് യാദവ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദുബായിലെ പിച്ചിൽ യു എയുടെ ബാറ്റിംഗ് നിരയെ പാടെ തകർത്ത പ്രകടനം കാഴ്ചവെച്ച പ്രകടനമായിരുന്നു കുൽദീപ് യാദവ് കാഴ്ചവെച്ചത്. നാല് വിക്കറ്റുകളായിരുന്നു അദ്ദേഹം തന്റെ രണ്ട് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ വെറും ഏഴ് റൺസ് മാത്രം വിട്ട് നൽകി നേടിയെടുത്തത്. സോ ആദ്യ മത്സരത്തിൽ തന്നെ വളരെ മികച്ച പ്രകടനത്തോടു കൂടി ഒരു അപൂ ഒരു തകർപ്പൻ റെക്കോർഡ് ഇപ്പോൾ സ്വന്തം പേരിലേക്ക് കുറിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റി എഴുതി ചേർത്തിരിക്കുകയാണ് ഇന്ത്യയുടെ ചൈനാമൻ സ്പെഷ്യലിസ്റ്റ് ബൗളർ കുൽദീപ് യാദവ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ യു എക്കെതിരെ രണ്ട് പോയിൻറ്റ് ഒന്ന് ഓവറിൽ ഏഴ് റൺസ് മാത്രം വഴങ്ങി നാല് വമ്പൻ വിക്കറ്റുകളാണ് കുൽദീപ് യാദവ് നേടിയെടുത്തത്. സോ ആ ഒരു പ്രകടനത്തോടു കൂടി തന്നെ കഴിഞ്ഞ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match Kuldeep തന്നെയായിരുന്നു. അദ്ദേഹം തന്റെ ആദ്യ ഓവറിൽ വെറും മൂന്ന് റൺസ് മാത്രമായിരുന്നു വഴങ്ങിയത്. രണ്ടാം ഓവറിൽ തുടർച്ചയായി രണ്ടാം ഓവർ തന്റെ രണ്ടാമത്തെ ഓവറിൽ മൂന്ന് വിക്കറ്റുകൾ നേടുകയും മൂന്നാം ഓവറിന്റെ ആദ്യ പന്തിൽ തന്നെ തന്റെ നാലാം വിക്കറ്റ് നേട്ടം നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതിമൂന്ന് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം പതിമൂന്ന് പന്തുകൾ എറിഞ്ഞാണ് അദ്ദേഹം നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. സോ ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ വെറും പതിമൂന്ന് പന്തുകളിൽ നിന്ന് നാല് വിക്കറ്റുകൾ നേടിയ ആദ്യ താരമെന്ന റെക്കോർഡ് ഇനി കുൽദീപ് യാദവിന് സ്വന്തം. പതിനേഴ് പന്തുകളിൽ നിന്ന് നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിയ പാകിസ്ഥാന്റെ ബോളറായിട്ടുള്ള ഷദാബ് ഖാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യ കപ്പിൽ ഹോങ്കോങ്ങിനെതിരെ പതിനേഴ് പന്തുകളിൽ നിന്ന് നാല് വിക്കറ്റ് നേടിയ ഷദാബ് ഖാന്റെ റെക്കോർഡാണ് ഇപ്പോൾ ഇന്ത്യൻ ബൗളർ തകർത്തിട്ടുള്ളത്. പതിമൂന്ന് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം തന്റെ നാല് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏഷ്യ കപ്പിന്റെ ഏഷ്യ കപ്പ് ടൂർണമെൻറ്റിൽ അതിവേഗത്തിൽ നാല് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡും ഇനി കുൽദീപിന് സ്വന്തം. യു എക്കെതിരെ വളരെ മികച്ച ബോളിംഗ് പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യയുടെ ചൈനാമൻ ബോളർ നേടിയെടുത്തത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ആ ഒരു പവർ പ്ലേയിൽ തന്നെ കുൽദീപിനെ കൊണ്ടുവരാനുള്ള നീക്കം എന്തുകൊണ്ടും വളരെ ഫലപ്രദമായി തന്നെ അദ്ദേഹം വിനിയോഗിച്ചിട്ടുണ്ടായിരുന്നു. യു എയുടെ രാഹുൽ ചോപ്ര, യു എ ക്യാപ്റ്റനായിട്ടുള്ള മുഹമ്മദ് വസീം, ഹർഷിത് കൗശിക് എന്നിവ ഹർഷിത് കൗശിക് അതോടൊപ്പം തന്നെ ഹൈദർ അലി എന്നിവരുടെ വിക്കറ്റായിരുന്നു കുൽദീപ് സ്വന്തമാക്കിയിട്ടുള്ളത്. സോ മത്സരത്തിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് പോയിൻറ്റ് മൂന്ന് ഓവറിൽ യു എ യു എ ഉയർത്തിയ അൻപത്തി റൺസിൻ്റെ വിജയലക്ഷ്യം വളരെ അനായാസം തന്നെ മറികടന്നുകൊണ്ട് ഏഷ്യ കപ്പിലെ തങ്ങളുടെ ആദ്യ വിജയം ഇന്ത്യ നേടിയെടുത്തിട്ടുണ്ട്. സോ ആ ഒരു റെക്കോർഡ് വിജയത്തോടു കൂടി ഇന്ത്യക്ക് ഇനി അടുത്ത മത്സരം, കാരണം ചിരവൈരികളുടെ പോരാട്ടത്തിൽ ഹൈ വോൾട്ടേജ് ഗെയിമിൽ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ എതിരാളികൾ. സോ കാത്തിരിക്കാം കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി. ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.